ചൂട് കഞ്ഞിയുടെ കൂടെയോ ചൂട് ചോറിൻ്റെ കൂടെയോ കൂട്ടിയാൽ അതിശയിപ്പിക്കുന്ന രുചിയിലുള്ള മുതിര പുഴുക്കാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായി കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് മുതിരപ്പുഴുക്കിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. ഒരു കപ്പ് മുതിര 6 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്താനിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ മുതിരയിൽ ഒരുപാട് അഴുക്കും മണ്ണും ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിപ്പോൾ 2-3 പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകി ഒരു കുക്കറിലേക്ക് ഇടുകയാണ് ചെയ്യണത്. നമ്മൾ കുക്കറിലേക്ക് ഇടുന്നതിന് മുന്നേ നമ്മൾ എടുക്കുന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം തന്നെ അതിൻ്റെ അഴുക്കുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതേപോലെ അതിൻ്റെ അവസാനം ഇങ്ങനെ കിടക്കുന്നുണ്ടാവും മണ്ണും കല്ലുകളും ഒക്കെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റി നമുക്ക് കുക്കറിലേക്ക് ഇടാം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ ഉപ്പും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. വെള്ളം എന്ന് പറയുന്നത് മുതിര ഇട്ടതിൻ്റെ മുകളിലായിട്ട് വേണം നിൽക്കാനായിട്ട്. ഒരല്പം വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു 3-4 വിസിൽ നമുക്കിത് അടുപ്പിച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ 4 വിസിൽ അടിച്ചതിന് ശേഷം ഞാൻ ഓഫ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. പ്രഷറൊക്കെ പോകുന്നത് വരെ നമുക്ക് ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് പുഴുക്കിൻ്റെ അരപ്പൊക്കെ റെഡിയാക്കിയെടുക്കാം. അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് ചിരകിയെടുക്കാം. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ചിരണ്ടി എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കൂട്ടുകളൊക്കെ ചേർത്ത് നമ്മുടെ പുഴുക്കിന് ആവശ്യമായിട്ടുള്ളതൊക്കെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ അരമുറി തേങ്ങ നന്നായി ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ചേരുവകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് മിക്സി ഇല്ലാതെയാണ് കേട്ടോ നമ്മൾ മുതിരപ്പുഴുക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തേങ്ങ ചിരകിയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, എരിവിന് ആവശ്യത്തിനായിട്ടുള്ള മുളക് പൊടി ചേർക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളകാണ്. ഇതേപോലെ ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് വേണം ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ 2.5 ടീസ്പൂൺ കുരുമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഇത് മിക്സി ഉപയോഗിക്കാതെ തന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം. തേങ്ങ ചിരകിയ ഭാഗത്ത് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ എല്ലാ ചേരുവകളും കൂടി ഒന്നിച്ച് ഇതേപോലെ നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം.
ഇതിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കുഴച്ച് ഒരു മിനിറ്റ് നേരം നമ്മളിത് കുഴച്ച് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു മണം ഉണ്ടാവും. തേങ്ങ ചിരകിയതും കറിവേപ്പിലയും കുരുമുളകും മഞ്ഞളും ഇതിനെല്ലാത്തിനെയും കൂടി ഒന്നിച്ച് ചേർക്കുമ്പോഴുള്ള ഒരു അരപ്പിൻ്റെ മണയില്ലേ, അതേപോലെ രീതിയിൽ നമുക്ക് കിട്ടണം. ആ ഒരു പരുവമാവുന്ന വരെ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. അതല്ല ഇങ്ങനെ കുഴയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ട് ഒന്ന് പൾസ് മോഡിലൊന്ന് അടിച്ചെടുത്താലും മതിയാവും കേട്ടോ. ഈ സമയം നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുഴച്ചെടുത്ത അരപ്പ് നമുക്കതുപോലെ തന്നെ ഇച്ചിരി നേരം വെക്കാം. അതിനുശേഷം നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയത് നമുക്കൊന്ന് തുറന്നു നോക്കാം, മുതിര വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പാകമല്ല എന്നാണെങ്കിൽ നമുക്ക് വീണ്ടും ഒന്നും കൂടി വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമുക്ക് ഈ അരപ്പ് ഇവിടെ ഒന്ന് മൂടി വെച്ചതിന് ശേഷം കുക്കറൊന്ന് തുറന്നു നോക്കാം. ഇവിടെ ഇപ്പോൾ മുതിര നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് എടുത്തിട്ട് ഒന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതേപോലെ ഒരു ചെറിയൊരു മുതിര എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് കേട്ടോ അതിൻ്റെ വേവിൻ്റെ പാകം. ഒത്തിരി അധികം വേവിക്കണമെന്നില്ല, ഈ ഒരു പാകം എത്തിയാൽ മതിയാവും. ഇപ്പോൾ ഇതിൽ അത്യാവശ്യം വെള്ളം കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അത് നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ആ വെള്ളം കളയരുത്, കാരണം അതിലൊത്തിരിയും ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ വെള്ളം കളയാതെ തന്നെ ഞാനിപ്പോൾ ഇത് വേറൊരു പാനിലേക്ക് മാറ്റിയിട്ട് വെള്ളം വറ്റിച്ചാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആ കുക്കറിൽ തന്നെ വെക്കാനാണ് സൗകര്യമെങ്കിൽ അങ്ങനെയാണെങ്കിലും ഒന്ന് ചൂട് നന്നായിട്ട് തിളപ്പിച്ച് മുതിരയുടെ വെള്ളം വറ്റിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചീനച്ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ മുതിരയും അതിൻ്റെ വെള്ളവും കൂടി ഞാൻ ഒഴിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് നേരം തിളപ്പിച്ചെടുത്താൽ മതിയാവും. അതിനുള്ളിൽ തന്നെ ഈ വെള്ളം മുഴുവൻ വറ്റി നന്നായിട്ട് കുറുകി കിട്ടും കേട്ടോ. ഒത്തിരി ഒത്തിരി പോഷകഗുണങ്ങൾക്ക് പേരു കേട്ടതിനാൽ മുതിര ഒരു സൂപ്പർ ഫുഡായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മഴക്കാല ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ഇനമാണ് നമ്മുടെ ഈ മുതിര പുഴുക്ക്. ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കും തടി കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഒരു നേരത്തെ ഭക്ഷണമായിട്ട് പോലും നമുക്ക് ഈ മുതിര കഴിക്കാവുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, മുതിര കഴിച്ചാൽ നല്ല കുതിരയെ പോലെ ശക്തി കിട്ടും എന്നാണ് പണ്ടുള്ളവർ പറയുന്നത്. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ കുറേശ്ശെയായി വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1-2 ചേരുവകൾ ചേർക്കേണ്ടത് ഏതൊക്കെയാണെന്ന് നോക്കാം. ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് ബാക്കി ഒരു 2 ടീസ്പൂൺ കൂടിയുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് ഇടേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. 5ഓ 6ഓ വെളുത്തുള്ളി ചതച്ച് ഇതേപോലെ എടുക്കുക. അതിനുശേഷം നമുക്ക് ഇതെല്ലാം നമ്മുടെ മുതിരയുടെ പുഴുക്കിലേക്ക് ചേർക്കേണ്ടതായിട്ടുള്ളതാണ്.
ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വറ്റാനുള്ളൂ. അപ്പോൾ ഈ സമയം നമുക്ക് ഉപ്പ് ആവശ്യമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടാണ് ഇത് നന്നായിട്ട് വറ്റിച്ചെടുക്കുന്നത്. ഒത്തിരി സമയമൊന്നും എടുക്കില്ല. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ വെള്ളമൊക്കെ നന്നായിട്ട് മുഴുവനായിട്ട് തന്നെ വറ്റിച്ച് എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് ഇത്തിരി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർക്കാം. നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്ത നമ്മുടെ തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർക്കാറായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ അരപ്പ് മുഴുവനായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1-2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചതച്ചെടുത്ത വെളുത്തുള്ളി നമുക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർക്കാം. 2 തണ്ട് കറിവേപ്പില കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ കുരുമുളക്, നമ്മൾ ചതച്ചെടുത്ത കുരുമുളക് കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. കുരുമുളക് നിർബന്ധമായിട്ടും ചേർക്കണം കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞാലാണ് ആ മുതിരയുടെ പുഴുക്കിന് നല്ലൊരു രുചി വരുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പുഴുക്കിൽ നമ്മൾ കടുകൊന്നും പൊട്ടിച്ചൊഴിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് നമ്മുടെ പുഴുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കേണ്ടതായിട്ടുള്ളത് പച്ചവെളിച്ചെണ്ണ മാത്രമാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 മിനിറ്റ് നേരം നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ നല്ലൊരു മണം വരും. നമ്മുടെ പുഴുക്കിൻ്റെ ആ ഒരു നമ്മുടെ നാവിൽ വെള്ളം വരുന്ന രീതിയിലുള്ള മണമായിരിക്കും. അത്രയും രുചികരവും ഒത്തിരിയും ഗുണങ്ങളും ഉള്ളതാണിത്. അപ്പോൾ 1.5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ 2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. 1 മിനിറ്റ് നേരം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള മുതിരപ്പുഴുക്ക് തയ്യാറായിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് സൂപ്പർ കോമ്പിനേഷനാണ്. മുതിരപ്പുഴുക്ക് ഒരിക്കൽ പോലും കഴിച്ചിട്ടില്ല എന്നാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ recipe ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള മുതിരപ്പുഴുക്കിൻ്റെ recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തിട്ടേ പോകാവുള്ളൂ.
അങ്ങനെ നമ്മുടെ മുതിരപ്പുഴുക്ക് വിളമ്പാനായിട്ട് തയ്യാറായിട്ടുണ്ട്. ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും അല്ലേ, ചില അമ്പലങ്ങളിൽ വഴിപാടായിട്ട് കഞ്ഞിയും മുതിരപ്പുഴുക്കൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന കഞ്ഞി നമ്മൾ കോരി കുടിക്കാൻ ഉപയോഗിക്കുന്നത് ഇതേപോലെയുള്ള പ്ലാവിലയിലാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നു, പ്ലാവില വെച്ചിട്ട് കുമ്പിൾ കുത്തി നമുക്ക് കഞ്ഞി കുടിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളും 2 പ്ലാവില എടുത്തു. അത് നന്നായിട്ട് കഴുകി ഇതേപോലെ നമ്മൾ കുമ്പിൾ കുത്താണ് കേട്ടോ. കുമ്പിൾ കുത്താൻ അറിയാത്ത ആൾക്കാർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതേപോലെ വളച്ചെടുത്തിട്ട് ഈർക്കിൽ കൊണ്ടൊന്ന് കുത്തിയ നമ്മുടെ പ്ലാവില കുമ്പിൾ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചൂട് കഞ്ഞിയിൽ നമ്മുടെ മുതിരപ്പുഴുക്ക് ഇടുകയേ വേണ്ടുള്ളൂ. കോരി കുടിക്കാനുള്ള കുമ്പിൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇന്നത്തെ ഊണ് വിളമ്പിയാലോ? ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചൂടുള്ള കഞ്ഞി ഒഴിക്കാം. പിന്നെ അതിലേക്ക് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഹെൽത്തി ആയിട്ടുള്ള മുതിരപ്പുഴുക്ക് കൂടിയാണ് ചേർക്കുന്നത്. പിന്നെ ഞാനിവിടെ ഒരു പപ്പടം കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര ടേസ്റ്റിയാണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഈ വീഡിയോ എന്തായാലും സേവ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.